ഹായ് ഡിയേഴ്സ്, അമൃതം പൊടി കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാമെങ്കിലും കേക്ക് ഉണ്ടാക്കിയ വളരെ ടേസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ അമൃതം പൊടി കുറച്ചെടുത്ത് അരിച്ച് 3 പ്രാവശ്യം അരിച്ചതിന് ശേഷം അതിൽ നിന്ന് 1 കപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റി. കൂടെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതിന് 2 നേന്ത്രപ്പഴം ആവശ്യമാണ് കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിലേക്ക് 4 മുട്ട ഒഴിച്ചു കൊടുക്കാം. കൂടെ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചതാണ്. ഞാൻ അരക്കപ്പ് ഫുൾ എടുത്തിട്ടില്ല, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിനകത്ത് നമുക്ക് 1/4 കപ്പ് ബട്ടർ മിൽക്കും 1/4 കപ്പ് ഓയിലും ചേർത്ത് അതും ഒന്നും കൂടി അടിച്ചെടുക്കാം. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്കിതിലേക്ക് ഇനി നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെ ഇട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കേക്കിൻ്റെ മോൾഡിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പാത്രത്തിലോ ആയാലും സ്റ്റീം ചെയ്തെടുക്കാനാണെങ്കിൽ അങ്ങനെ, അതല്ല ഓവനിലാണെങ്കിൽ അങ്ങനെ. ഓവനിലാണെങ്കിൽ 30 മിനിറ്റ് വെച്ചാൽ മതി. കേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം നേന്ത്രപ്പഴത്തിൻ്റെയും ഏലക്കയുടെയും ഒക്കെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് അമൃതം പൊടി ഉണ്ടാക്കിയതെന്ന് പറയത്തേ ഇല്ല. ഇത് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല അടിപൊളി കേക്കാണ്. നല്ല സോഫ്റ്റാണ് കഴിക്കാനും. അത് കട്ട് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല സോഫ്റ്റാണ് കേക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.